ധാരാളം ആളുകൾ വളരെ രഹസ്യമായി കൊണ്ടു നടക്കുന്ന ഒരു രോഗമാണ് പൈൽസ് എന്ന് പറയുന്നത്. എന്നാൽ ഭക്ഷണത്തിലൂടെ വളരെ നിസ്സാരമായി പരിഹരിക്കാൻ പറ്റുന്ന രോഗങ്ങളാണ് പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ ഇതൊക്കെ. പക്ഷേ ഓപ്പറേഷനെ പേടിയായതുകൊണ്ടോ അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ തുറന്നു പറയാനുള്ള മടി കൊണ്ടോ വർഷങ്ങളായിട്ട് ഇതിൻ്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം പേര് ഹോസ്പിറ്റലിലേക്ക് വിളിക്കാറുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ ഇതിന് വേണ്ടിയിട്ടൊരു ലൈഫ് സ്റ്റൈൽ കിറ്റ് നമ്മൾ തയ്യാറാക്കിയത്. ശരിക്കും മലബന്ധം, അസിഡിറ്റി ഇതിനെ രണ്ടിനെയും പൂർണ്ണമായിട്ടും ഒഴിവാക്കിയാൽ ഈ മൂന്ന് രോഗങ്ങളെയും വളരെ എളുപ്പത്തിൽ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ആർക്കും വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കിറ്റ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ മലബന്ധം ഒഴിവാക്കാൻ, അസിഡിറ്റി ഇല്ലാതാക്കാൻ, അതോടൊപ്പം തന്നെ മലദ്വാരത്തിലെ മസിലുകൾക്ക് സ്ട്രെങ്ത് കിട്ടാൻ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള വിശദമായ കുറിപ്പടിയും നമ്മൾ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു വലിയ സിവിയർ ഓപ്പറേഷനിലേക്കൊന്നും പോകാതെ തന്നെ ഫുഡ് കൺട്രോളിലൂടെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ രോഗം ഭേദമാക്കി സുഖമായിട്ട് ജീവിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കിറ്റ് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനായിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം. എല്ലാവർക്കും ഹോം ഡെലിവറി കിട്ടും. Ayush club dot com എന്ന വെബ്സൈറ്റിലൂടെ ഈ കിറ്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, വളരെ സിവിയർ കേസുകളൊക്കെയാണ്, ഡോക്ടറോട് നേരിട്ട് ഒരു കൺസൾട്ടേഷനൊക്കെ എടുക്കണം, അങ്ങനെയുള്ള ആളുകൾക്ക് ആനന്ദകേന്ദ്രം ഹോസ്പിറ്റലിൽ അങ്ങനെ ഡോക്ടറോട് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടോ ഒക്കെ കൺസൾട്ടേഷനുള്ള സംവിധാനവും ലഭ്യമാണ്. പക്ഷേ തൊണ്ണൂറ് ശതമാനം കേസുകളിലും ഈ ഒരു കിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാം. ഇനി ഒരു സിവിയർ കേസിലേക്കൊക്കെ പോയിരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ കിറ്റൊക്കെ ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ മുതൽ അവരുടെ പെയിനിലും ബുദ്ധിമുട്ടുകളിലും അവർക്ക് ആശ്വാസം ലഭിക്കുകയും നൂറ് ശതമാനം ഇത് ഭേദമാക്കാനും സാധിക്കും. അപ്പോൾ ഇത് ഒളിച്ചു വെച്ച് അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അനുഭവിച്ചുകൊണ്ട് നടക്കുന്ന ഒരു രോഗമല്ല. തീർച്ചയായിട്ടും ഭക്ഷണത്തിലൂടെ നമുക്ക് നൂറ് ശതമാനം മാറ്റി ഒരു സാധാരണ ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുന്ന ഒരു രോഗം തന്നെയാണ് പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ.